ഹായ്, നമസ്കാരം. ഞാൻ കാവശ്ശേരിക്കാരൻ. എല്ലാവർക്കും എന്റെ വീഡിയോസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പണ്ട് എനിക്ക് പറ്റിയ ഒരു അബദ്ധം, ആ, ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതേ സ്ഥലത്ത് വന്നപ്പോ എനിക്കതൊന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരണം എന്ന് തോന്നി. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കാവശ്ശേരി മാടമ്പിക്കാട് മരുതമ്പാടത്തുള്ള ചെക്ക് ഡാമിലാണ്. പണ്ട് കാലത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് പറയാനായിട്ടാ വന്നത്, വേറൊന്നുമല്ല. ഞങ്ങൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ കളിക്കാൻ വന്നു. ഇവിടുന്ന് ഞാൻ അന്ന് എടുത്ത് ചാടി ആ വെള്ളത്തിലേക്ക്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ബാക്കിലേക്ക് നീന്തിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് തന്നെ ഫോഴ്സിന് വെള്ളം അടിയിലേക്ക് വലിച്ചു. അപ്പൊ ഞാൻ ഇതിന്റെ അടിയിൽ അത് ലോക്കായി. ലോക്കായിട്ട് ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് തല മാത്രം വെളിയിൽ ഞാൻ ഇവിടെ കുറെ കൂട്ടുകാരന്മാര് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്, അവരിലേക്ക് വിളിക്കുന്നുണ്ട്. ഇത്രയും ശബ്ദവും വെള്ളത്തിന്റെ ശബ്ദം ഉള്ളതുകൊണ്ട് ഒരാൾ പോലും കേൾക്കില്ല. അപ്പോ അവിടെ നിന്ന് ഒരു ദൈവദൂതനെ പോലെ ഒരു ഏട്ടൻ വന്നു. എനിക്ക് മുഖമൊന്നും ഓർമ്മയില്ല, കാരണം കുറെ വർഷങ്ങളായി. അപ്പൊ അന്ന് ചെറുതാണ്, ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരു ഉച്ചവരെയാണ് അന്ന് സ്കൂൾ ഉണ്ടായിരുന്നത്. എന്തോ ഒരു അവധിയായിരുന്നു ആ സമയത്ത്. ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ചപ്പോ അങ്ങനെ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് ചെക്ക് ഡാം കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ അങ്ങനെ വന്ന് ഇതിനടിയിൽ പെട്ടു. പിന്നെ ആ പുള്ളിക്കാരൻ അവിടെ നിന്ന് വരുന്നവരെ ഞാൻ ഇങ്ങനെ നിന്ന് കൈകൊണ്ട് കാണിച്ചിട്ട് അയാൾ വന്നതിന് ശേഷം എന്നെ പിടിച്ചു വലിച്ച് പൊക്കിയെടുത്ത് അങ്ങനെ രക്ഷപ്പെടുത്തി എന്നെ. അപ്പോ ശരിക്കും പറഞ്ഞാൽ അന്നൊരു വലിയൊരു മരണത്തിലേക്ക് പോകേണ്ട ഒരു ദിവസമായിരുന്നു. ഈ കാണുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതിലൂടെ പെട്ടിട്ട് താഴത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോ തലയടിക്കും. തലയടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് പോയി പെട്ടാലും കല്ലാണ്, വലിയ വലിയ പാറകളാണ്. അപ്പൊ അന്ന് അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ചിലപ്പോ എന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോ ശരിക്കും ഒരു അനുഭവമാണത്. ഇന്ന് കാലത്ത് ചെറിയ നമ്മുടെ ചെറിയ മക്കള് എട്ടാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികള് സ്കൂൾ അവധി സമയത്തും അതുപോലെ തന്നെ ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഇതുപോലുള്ള തോട് പുഴകളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആരും പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ ജീവൻ എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു സംഭവമാണ്. ചൈന എന്ന് പറയുന്ന രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്ന ഒരു മൊബൈലാണ് ചൈന മൊബൈൽ. ആ ചൈന മൊബൈലിന് പോലും ചിലപ്പോ അവർ ഗ്യാരണ്ടി കൊടുക്കും, പക്ഷെ മനുഷ്യന് ഒരാളെ കൊണ്ടും ഒരു ഗ്യാരണ്ടിയും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോ എന്റെ എനിക്ക് അന്ന് പറ്റിയ ഒരു വലിയൊരു വിപത്ത് എന്നെ രക്ഷപ്പെടുത്തിയ ആൾക്ക് പ്രത്യേകം നന്ദി ഞാൻ ഈ വീഡിയോയിലൂടെ പറയാണ്. എനിക്ക് ഞാൻ ഒരുപാട് തവണ ആ പുള്ളിക്കാരനെ തെരഞ്ഞു, എനിക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉള്ള ആളാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ആളാണോ എന്ന് എനിക്കറിയില്ല. അഥവാ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്തായാലും ഒരു നന്ദി എനിക്ക് പറയാനുണ്ട്. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കാണാനാണ് ഞാൻ ഇന്ന് വന്നത്. കുറേ വർഷങ്ങളായില്ലേ. അപ്പൊ അന്ന് ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ്സിലല്ല ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അപ്പൊ ഇത്രയും വർഷങ്ങളായപ്പോ വീണ്ടും കുറെ വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് വന്നാണ് വന്നത്. അതേപോലെ തന്നെയാണ് കൂട്ടുകാരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അന്നത്തെ മാതിരി അബദ്ധങ്ങളൊന്നും ചെയ്യില്ല, നല്ല സേഫാണ്, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, പേടിയില്ലാണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. Bye bye.